അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ ചെറിയ പെരുന്നാളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രധാനപ്പെട്ട രണ്ട് കർമ്മങ്ങളാണല്ലോ പെരുന്നാൾ നിസ്കാരവും അതുപോലെ fithr zakath കൊടുക്കലും. ഇവ രണ്ടുമായി ബന്ധപ്പെട്ട് ഞാൻ വീഡിയോകൾ ചെയ്തപ്പോൾ ഒരുപാട് പേർ ചോദിച്ച സംശയങ്ങൾ, അതായത് ഈ രണ്ട് വിഷയങ്ങളിൽ ആയിരക്കണക്കിന് ആളുകൾക്ക് പൊതുവെ ഉണ്ടാകുന്ന സംശയങ്ങൾ, ആ സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ആദ്യം fithr സകാത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രധാനമായും വരുന്ന സംശയങ്ങളെക്കുറിച്ച് നമുക്ക് സംവദിക്കാം. ശേഷം പെരുന്നാൾ നിസ്കാരത്തിൽ പ്രധാനമായി വരുന്ന ചില സംശയങ്ങൾ കൂടി നമുക്ക് പറയാം. fithr സകാത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല ആളുകളും ചോദിക്കുന്ന ഒരു ചോദ്യം എന്നുള്ളത് എല്ലാവരും ശ്രദ്ധിക്കുക, ഒരാളുടെ fithr zakath ഒന്നിൽ കൂടുതൽ പേർക്ക് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അതായത് ഒരു 3 കിലോ അരി ഒരാൾ കൊടുക്കുകയാണെങ്കിൽ അതിനെ 1.5 കിലോ 1.5 കിലോ ആക്കി രണ്ട് അവകാശികൾക്ക് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. ശ്രദ്ധിക്കുക, അങ്ങനെ അരി കൊടുക്കാം, അങ്ങനെ കൊടുക്കുന്നത് കൊണ്ട് പ്രശ്നമില്ല. മറ്റൊരു ചോദ്യം പല ആളുകളും ചോദിക്കുന്നത്, ഒരു വീട്ടിൽ തന്നെ ഒന്നിൽ കൂടുതൽ പേരുണ്ടാകുമ്പോൾ, സാധാരണ അങ്ങനെയാണല്ലോ, ഒന്നിൽ കൂടുതൽ പേരാണ് ഒരു വീട്ടിലുണ്ടാവുക. അങ്ങനെ ആ വീട്ടിലുള്ള രണ്ടോ മൂന്നോ പേരുടെ fithr സകാത്തിന്റെ അരി ഒരേ വ്യക്തിക്ക് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അതായത് 2 കെട്ട് അരി അല്ലെങ്കിൽ 3 കെട്ട് അരി ഒരേ വ്യക്തിക്ക് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അങ്ങനെയും കൊടുക്കാം, അവകാശിയാണെങ്കിൽ അതും പ്രശ്നമില്ല. ആ വിഷയം എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക. അടുത്തത്, ഒരു വീട്ടിൽ സാധാരണ ചെലവ് കൊടുക്കൽ ഉപ്പയാണല്ലോ. ചിലപ്പോ ഒരു മകനിക്ക് കല്യാണം കഴിഞ്ഞിട്ടുണ്ടാകാം, ആ മകനെ അധ്വാനിക്കുന്നൊക്കെ ഉണ്ടാകാം, മകന്റെ ഭാര്യ ഈ വീട്ടിൽ താമസിക്കുന്നുണ്ടാകാം. സാധാരണ എല്ലാ വർഷവും ഉപ്പയാണ് fithr zakath കൊടുത്തു വരുന്നത്. മകനാണെങ്കിൽ അധ്വാനിക്കുന്നുമുണ്ട്. മാത്രമല്ല ഈ മകന്റെ ഭാര്യയ്ക്ക് ചെലവ് കൊടുക്കൽ, മക്കൾക്കും ചെലവ് കൊടുക്കൽ ഈ മകന്റെ മേലിൽ നിർബന്ധമായൊരു കാര്യം കൂടിയാണ്. പക്ഷേ fithr zakath സാധാരണഗതിയിൽ ഉപ്പ ഉപ്പയുടെ കയ്യിൽ നിന്ന് ഉപ്പയുടെ ക്യാഷ് കൊണ്ട് അരി വാങ്ങിക്കൊണ്ടാണ് സാധാരണ fithr zakath കൊടുക്കാറ്. അങ്ങനെ ഈ വർഷം കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ മകനുമായൊരു കൂടിയാലോചന നടത്തിക്കൊണ്ട് മകന്റെ സമ്മതത്തോടു കൂടി, ഉപ്പയ്ക്ക് മകന്റെ സമ്മതത്തോടു കൂടി അങ്ങനെ fithr zakath കൊടുക്കാം. ആ വിഷയം എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക. അടുത്തത്, ഈ fithr zakath എപ്പോഴാണ് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമയം എന്നുള്ളത് പെരുന്നാൾ ദിനത്തിലെ മാസപ്പിറവി മുതൽ, അതായത് നോമ്പ് 30 നോക്കുകയാണെങ്കിൽ അതിലെ സൂര്യാസ്തമയത്തിന് ശേഷം പെരുന്നാൾ ദിവസം, ശ്രദ്ധിക്കുക, പെരുന്നാൾ ദിവസം നിസ്കാര സമയമുണ്ടല്ലോ, ആ നിസ്കാരം വരെയുള്ള സമയം, അതാണ് fithr zakath കൊടുക്കാൻ ഏറ്റവും നല്ല സമയം. അതായത് പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പ് തന്നെ fithr zakath കൊടുത്ത് വീടുക, അതാണ് ഏറ്റവും നല്ലതായ സമയം. ആ വിഷയം എല്ലാവരും ശ്രദ്ധിക്കുക. അടുത്തത്, പല ആളുകളും ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് fithr സകാത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് fithr സകാത്തിന്റെ കൃത്യമായ അളവ് എത്ര എന്നുള്ളതാണ്. അതായത് കൃത്യമായ അളവ് മാത്രമാണ് നമുക്ക് പറയാൻ പറ്റുക, തൂക്കം പറയാൻ പറ്റില്ല. അളവ് എന്നുള്ളത് 3 kilo 200 milli litre, sorry 3 litre 200 milli litre ആണ്. 3 ലിറ്റർ 200 മില്ലി ലിറ്റർ എന്ന് പറയുമ്പോൾ ചില അരികളിൽ വ്യത്യാസങ്ങൾ സംഭവിക്കുന്നുണ്ട്. ചിലപ്പോൾ ചില അരികൾ അത് 2900 ആകുന്നുണ്ട്, ചില അരികൾ 2800 ആകുന്നുണ്ട്, ചില അരികൾ 2700 ആകുന്നുണ്ട്. അങ്ങനെയൊക്കെ വരുന്നത് കൊണ്ട് പറ്റുന്നവരൊക്കെ സൂക്ഷ്മതയ്ക്ക് വേണ്ടി ഒരു 3 കിലോ വെച്ച് കൊടുക്കുന്നതാണ് നല്ലത്. ആവശ്യം എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക. അതല്ല നമ്മൾ കുറച്ച് കൊടുക്കുകയാണെങ്കിൽ പോലും 3 ലിറ്റർ 200 മില്ലി ലിറ്ററിന് സമാനമായിട്ട് ആ തൂക്കം വരുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തണം. ആ വിഷയം എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വിഷയം പെരുന്നാൾ നിസ്കാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല ആളുകളും ചോദിക്കുന്ന ഒരു സംശയമുണ്ട്. അതായത് perunnal niskaram ശ്രദ്ധിക്കുക. perunnal niskaram എന്നുള്ളത് സുന്നത്ത് നിസ്കാരമാണല്ലോ. അവിടെ പല ആളുകളും ചോദിക്കുന്നത് ബാങ്കും ഇക്കാമത്തും കൊടുക്കണോ എന്നുള്ളതാണ്. ബാങ്കും ഇക്കാമത്തും പെരുന്നാൾ നിസ്കാരത്തിന് സുന്നത്ത് നിസ്കാരങ്ങൾക്ക് ബാങ്കും ഇക്കാമത്തും സുന്നത്തില്ല, അവിടെ കൊടുക്കേണ്ടതില്ല. ശ്രദ്ധിക്കുക, പെരുന്നാൾ ദിവസത്തിൽ നമ്മൾ സാധാരണ perunnal niskaram വരെ തക്ബീറുകൾ അധികരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ പെരുന്നാൾ ദിനത്തിലെ തക്ബീറുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ പൂർണ്ണ രൂപവും ചെല്ലേണ്ട സമയങ്ങളൊക്കെ കൃത്യമായി ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് അത് കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ പെരുന്നാൾ നിസ്കാരത്തിൽ അവിടെ ബാങ്കും ഇക്കാമത്തും കൊടുക്കേണ്ടതില്ല. മാത്രമല്ല പല ആളുകളും ചോദിക്കുന്നത്, നമ്മൾ സാധാരണ തക്ബീറത്തുൽ ഇഹ്റാമിന് വേണ്ടി അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടും. ഈ തക്ബീർ കൂടാതെയാണോ ഒന്നാമത്തെ തക്ബീറിൽ 7 തക്ബീർ പറയേണ്ടത് എന്നുള്ളതാണ്. അങ്ങനെ തന്നെയാണ് ഈ തക്ബീറത്തുൽ ഇഹ്റാം ഈ തക്ബീറിന്റെ എണ്ണത്തിൽ കൂട്ടുകയില്ല. ഇതിന് പുറമെ ഈ തക്ബീറത്തുൽ ഇഹ്റാം പറഞ്ഞതിന് ശേഷം വജ്ജഹത്ത് ഓതിയതിനു ശേഷം സെപ്പറേറ്റ് 7 തക്ബീറുകളാണ് പറയേണ്ടത്. രണ്ടാമത്തെ റക്കാത്തിലാണെങ്കിലും അങ്ങനെ തന്നെ. രണ്ടാമത്തെ റക്കാത്തിൽ എണീറ്റതിന് ശേഷം തക്ബീർ പറഞ്ഞ് എണീറ്റതിന് ശേഷം 5 തക്ബീറാണ് അവിടെയും പറയേണ്ടത്. ആ വിഷയം ശ്രദ്ധിക്കുക. മാത്രമല്ല പല ആളുകളും ചോദിക്കുന്ന വേറൊരു വിഷയം, അതിനിടയിൽ ദിക്ർ പറയേണ്ട ഒരു വിഷയം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ തക്ബീറിന്റെ അഞ്ചാമത്തെ തക്ബീറിന്റെ ശേഷം രണ്ടാമത്തെ റക്കാത്തിൽ അല്ലെങ്കിൽ ഏഴാമത്തെ തക്ബീറിന് ശേഷം ഒന്നാമത്തെ റക്കാത്തിൽ ദിക്ർ ചെല്ലണോ എന്നുള്ളതാണ്. വേണ്ട, തക്ബീറിന്റെ ഇടയിലാണ് ദിക്ർ ചെല്ലേണ്ടത്. ഏഴാമത്തെ തക്ബീറിന് ശേഷം നേരെ ഔദും ബിസ്മിയൊക്കെ ഓതി ഫാത്തിഹയിലേക്ക് പ്രവേശിക്കാം. രണ്ടാമത്തെ റക്കാത്തിലാകുമ്പോൾ അഞ്ചാമത്തെ തക്ബീറിന് ശേഷം ഔദും ബിസ്മി ഓതി ഫാത്തിഹയിലേക്ക് പ്രവേശിക്കാം. അടുത്തത് ഫിത്ർ സക്കാത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല സ്ത്രീകളും കമന്റിലൂടെ ചോദിച്ചൊരു ചോദ്യം എന്നുള്ളത്, ഭർത്താവ് ഗൾഫിലാണ്, ഭർത്താവിന്റെ ചെലവ് കൊടുക്കൽ നിർബന്ധമായവരാണല്ലോ ഒരു ഭാര്യയും മക്കളൊക്കെ. അപ്പൊ അവരുടെയൊക്കെ പേരുള്ള ഫിത്ർ സക്കാത്ത് നാട്ടിൽ നിന്ന് ഭാര്യയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഭാര്യ എന്താണ് നിയത്ത് വെക്കേണ്ടത് എന്നുള്ളതാണ്. അതായത് ശ്രദ്ധിക്കുക, അങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ ഭാര്യ നിയത്ത് വെക്കേണ്ടത് തൻ്റെ ഭർത്താവിൻ്റെയും തൻ്റെ ഭർത്താവ് ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടെയും പേരിലുള്ള ഫർളാക്കപ്പെട്ട ഫിത്ർ സക്കാത്ത് ഞാൻ കൊടുത്തു വീട്ടുന്നു എന്നുള്ളതാണ് ഭാര്യ നിയത്ത് വെക്കേണ്ടത്. ഈ നിയത്ത് വെക്കേണ്ടത് ഒന്നിരിക്കൽ അരി മാറ്റി വെക്കുമ്പോൾ നിയത്ത് വെക്കാം, അല്ലെങ്കിൽ അവകാശികളെ കൈകളിലേക്ക് കൊടുക്കുമ്പോൾ നിയത്ത് വെക്കാം. ആ വിഷയം ശ്രദ്ധിക്കുക. പ്രധാനപ്പെട്ട മറ്റൊരു വിഷയമാണ് പല ആളുകളും ചോദിക്കുന്നത്, ഒരു ഭർത്താവ് ഗൾഫിലാണെങ്കിൽ അല്ലെങ്കിൽ ഒരു വ്യക്തി മറ്റു നാടുകളിലാണെങ്കിൽ അവന്റെ സക്കാത്ത് സ്വന്തം നാട്ടിൽ കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. ശ്രദ്ധിക്കുക, ഷാഫി മദ്ഹബിലെ പ്രബലമായ അഭിപ്രായ പ്രകാരം ഒരു വ്യക്തി പെരുന്നാൾ സമയത്ത് എവിടെയാണോ ഉള്ളത് ആ നാട്ടിലാണ് അവന്റെ fithr zakath കൊടുക്കേണ്ടത്. ചിലപ്പോൾ അവർക്ക് അങ്ങനെ കൊടുക്കാൻ കഴിഞ്ഞെന്ന് വരില്ല, ആ നാട്ടിൽ അവകാശികളെ എത്തിച്ചെന്ന് വരില്ല, അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യം ഉണ്ടായെന്ന് വരില്ല. അത്തരമൊരു ഘട്ടത്തിലാണെങ്കിൽ ശ്രദ്ധിക്കുക, ഷാഫി മദ്ഹബിലെ തന്നെ രണ്ടാമത്തെ ഒരു കൗലുണ്ട്. ഒരു വ്യക്തി ഉള്ള സ്ഥലത്ത് തന്നെ fithr zakath കൊടുക്കണമെന്നില്ല, അയാൾക്ക് മറ്റു നാട്ടുകളിലെ അവകാശികൾക്ക് കൊടുത്താലും അയാളുടെ fithr zakath വീടുന്നതാണ്. ഈ ഒരു അഭിപ്രായ പ്രകാരം പ്രവാസ ലോകത്തും മറ്റുമുള്ള സഹോദരങ്ങൾക്ക് അവരുടെ fithr zakath നാട്ടിൽ കൊടുക്കാവുന്നതാണ്. ശ്രദ്ധിക്കുക, അങ്ങനെ ഭർത്താവിന്റെയും കൂടി fithr zakath ഉൾക്കൊള്ളിച്ചുകൊണ്ട് കൊടുക്കുമ്പോഴാണ് ഭാര്യ ഇങ്ങനെ നിയത്ത് വെക്കുക. അതായത് തൻ്റെ ഭർത്താവിൻ്റെയും തൻ്റെ ഭർത്താവ് ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടെയും പേരിലുള്ള ഫർളാക്കപ്പെട്ട fithr zakath ഞാൻ കൊടുത്തു വീട്ടുന്നു. അതായത് എൻ്റെ ഭർത്താവിൻ്റെയും എൻ്റെ ഭർത്താവ് ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടെയും പേരിലുള്ള ഫർളാക്കപ്പെട്ട fithr zakath ഞാൻ കൊടുത്തു വീട്ടുന്നു എന്ന രൂപത്തിൽ ഭാര്യ നിയത്ത് വെക്കുക. ശ്രദ്ധിക്കുക, ഇനി ഭർത്താവിന്റെ fithr zakath ഭർത്താവ് തന്നെ ഒരു സ്ഥലത്ത് വെച്ച് കൊടുക്കുകയാണ്, ഭാര്യ ഇവിടെ നിന്ന് കൊടുക്കുന്നില്ല. അപ്പൊ ഭാര്യ നിയത്ത് വെക്കുക, എൻ്റെ ഭർത്താവിന്റെ പേരിൽ ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടെ മേലുള്ള ഫർളാക്കപ്പെട്ട fithr zakath ഞാൻ കൊടുത്തു വിടുന്നു എന്ന രൂപത്തിലാണ് ഭാര്യ നിയത്ത് വെക്കുക. അങ്ങനെ നിയത്ത് വെച്ചിട്ടാണ് fithr zakath കൊടുക്കേണ്ടത്. ഇൻഷാ അല്ലാഹ് ബാക്കി ഒരുപാട് വിഷയങ്ങൾ പെരുന്നാൾ നിസ്കാരത്തെക്കുറിച്ച് പൂർണ്ണമായ ഒരു അവതരണം ഞാൻ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ അവസാനം കൊടുക്കാം. അതുപോലെ fithr സകാത്തുമായി ബന്ധപ്പെട്ട വീഡിയോയുടെ ലിങ്കും ഇതിൻ്റെ അവസാനം ഞാൻ കൊടുക്കാം. ഈ രണ്ട് വീഡിയോകൾ നിങ്ങൾ കാണുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് മൊത്തം കാര്യങ്ങൾ ക്ലിയർ ആയി കിട്ടും. അല്ലാഹു സുബ്ഹാനഹു തആല ദീനിയായ വിഷയങ്ങൾ നല്ലതുപോലെ പഠിക്കുവാനും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുവാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുവാനും നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുന്നു. ഇന്ന് രാത്രി ഞാനൊരു വീഡിയോ ചെയ്യും. അതായത് വർഷത്തിലൊരിക്കൽ വരുന്ന ഒരു പെരുന്നാളാണ്, ആരും വെറുതെ കളയാൻ പാടില്ല. പെരുന്നാൾ ദിനം നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങൾ, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന വളരെയധികം മഹത്വമുള്ള സുന്നത്തുള്ള കാര്യങ്ങളെപ്പറ്റി ഒരു വീഡിയോ ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ ചെയ്യാം. നിങ്ങളൊക്കെ അത് കാണുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.